സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് ഉത്തരാഖണ്ഡിലാണ്. ഉത്തരാഖണ്ഡിലെ സെരിക്കോട്ട് എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ടായിരത്തി മൂന്നിലാണ് അങ്കിത എന്ന് പറയുന്ന പെൺകുട്ടി ജനിച്ചത്. പഠനത്തിലൊക്കെ മിടുക്കിയായിരുന്നു. അവിടെ അടുത്ത് തന്നെയുള്ള സ്കൂളിലായിരുന്നു പഠനം. അതുപോലെ അച്ഛനാണെങ്കിലും എന്ന് പറഞ്ഞാൽ ഒരു കമ്പനിയിൽ ജോലിയായിരുന്നു. അമ്മ ഹൗസ് വൈഫാണ്, ജോലി കാര്യങ്ങളൊന്നുമില്ല. വളരെ സാധാരണപ്പെട്ട ഒരു കുടുംബമാണ്. താഴെയുള്ളതെന്ന് പറഞ്ഞാൽ രണ്ട് അനുജന്മാരാണ്. അങ്ങനെ അങ്കിത നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും വളരെ സന്തോഷം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്കിതയുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളെ സഹായിക്കും, എന്തെങ്കിലും ഒരു ജോലി അവൾ വാങ്ങിക്കും എന്നുള്ള ഉറപ്പ് അച്ഛനുണ്ടായിരുന്നു. ഏതായാലും അങ്ങനെ പ്ലസ് ടു കഴിഞ്ഞു. പിന്നീട് എന്ന് പറഞ്ഞാൽ കോളേജിലേക്ക് പഠിക്കാൻ പോകുന്നു. അപ്പോഴാണ് അങ്കിത പറഞ്ഞത്, ഇനി ഞാൻ കോളേജിലേക്കല്ല പോകുന്നത്, ഞാൻ പോകുന്നത് ഹോട്ടൽ മാനേജ്മെൻറ്റ് പഠിക്കാനാണ്. കാരണം ഈ ഋഷികേശിലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ജോലി സാധ്യതകളുണ്ട്, ഒരുപാട് റിസോർട്ടുകളുണ്ട്. ആ അപ്പോൾ ഇങ്ങനെയുള്ളൊരു കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ജോലി കിട്ടും, അതുപോലെ അച്ഛനെ സഹായിക്കാം എന്നാണ് അങ്കിത കരുതിയത്. അങ്കിതയുടെ ഇഷ്ടപ്രകാരം അങ്ങനെ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് സ്കൂളിൽ ചേർക്കുന്നു. അവിടെ പഠനം ആരംഭിക്കുന്നു. ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴേ അങ്കിതയുടെ അച്ഛൻ്റെ ജോലി നഷ്ടപ്പെടുകയാണ്. ആ ജോലി നഷ്ടപ്പെട്ടപ്പോഴെന്ന് പറഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പിന്നെ അനുജന്മാരുണ്ട്, അവർക്ക് ഭക്ഷണമില്ല. അതുപോലെ അച്ഛന് വേറെ ജോലിയൊന്നും അറിയില്ല, അമ്മയ്ക്കാണെങ്കിലും വേറെ ജോലി അറിയില്ല. പിന്നീടുള്ളതെന്ന് പറഞ്ഞാൽ അങ്കിത മാത്രമാണ്. ഏതായാലും അങ്കിത അവിടെ വെച്ച് ഈ പഠനം നിർത്തുകയാണ്. പഠനം നിർത്തിയതിന് ശേഷം ഒരുപാട് റിസോർട്ടുകളിലേക്ക് ഇതുപോലെ അപേക്ഷ അയക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് ഋഷികേശിനടുത്ത് തന്നെയുള്ള വനന്തര എന്ന് പറയുന്ന റിസോർട്ടിൽ നിന്നും, അതായത് അങ്കിതയുടെ വീട്ടിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെയാണ് വനന്തര എന്ന് പറയുന്ന റിസോർട്ട്. ആ റിസോർട്ടിലേക്ക് ഒരു ആ റിസോർട്ടിലേക്ക് ആളെ ആവശ്യമുണ്ട് എന്നുള്ള തരത്തിൽ ഒരു പത്രപരസ്യം വരുന്നു. അതിലേക്ക് അപേക്ഷിക്കുകയാണ്. അപേക്ഷിച്ചപ്പോൾ തന്നെ അങ്കിതയോട് ഇൻ്റർവ്യൂവിന് ഹാജരാകാൻ വേണ്ടി പറയുന്നു. അങ്ങനെ ഇൻ്റർവ്യൂവിന് പോകുന്നു. ഇൻ്റർവ്യൂവിന് പോയപ്പോഴെന്ന് പറഞ്ഞാൽ അങ്കിതയ്ക്ക് ഈ ഹോട്ടൽ മാനേജ്മെൻറ്റ് മൂന്ന് മാസം പഠിച്ചതുകൊണ്ടും അതുമാത്രവുമല്ല എന്തെങ്കിലും ഒരു ജോലി എനിക്ക് നേടിയെടുക്കണം എന്നുള്ളത് കൊണ്ടും അങ്കിത നല്ല രീതിയിൽ പെർഫോം ചെയ്തു. അതുപോലെ അവിടെ വന്നത്, ഇൻ്റർവ്യൂവിന് വന്നതൊക്കെ എന്ന് പറഞ്ഞാൽ പഠിച്ച് പാസ്സായവരാണ്. അങ്കിത ഇതുപോലെ വന്നപ്പോഴേ അങ്കിതയോട് അവിടെയുള്ള മുതലാളിമാരും മാനേജ്മെൻറ്റൊക്കെ ചോദിച്ചു, എന്താണ് ഡ്രോപ്പ് ഔട്ട് ചെയ്തത്? അപ്പോൾ കാര്യങ്ങളെല്ലാം പറഞ്ഞു, വീട്ടിലെ സ്ഥിതി ഇതാണ്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു ജോലി എനിക്ക് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അങ്കിതയുടെ സ്മാർട്ട്നെസ്സും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ താല്പര്യവും ഇതൊക്കെ കണ്ടപ്പോഴേ അങ്കിതയ്ക്ക് ആ ജോലി കൊടുക്കുകയാണ്. അപ്പോൾ നൂറ് കിലോമീറ്റർ ഉണ്ട് അവിടെ നിന്ന് പോയിട്ട് വരാൻ വേണ്ടിയിട്ട് ഒരിക്കലും സാധ്യമല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു രാത്രി ഫുള്ളായിട്ട് ചിലപ്പോൾ ട്രാവൽ ചെയ്യേണ്ടി വരും. അതായത് ഋഷികേശിലൊക്കെ അങ്ങനെയാണ്, അങ്ങനെയുള്ള ബസ് സർവീസും കാര്യങ്ങളൊക്കെയാണ്, എല്ലാം മലം പ്രദേശങ്ങളാണ്. അതുകൊണ്ട് അങ്കിതയോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യൂ, ഇവിടെ ഒരു കോട്ടേജ് തരാം, ആ കോട്ടേജിൽ താമസിച്ചുകൊള്ളൂ. അതുമാത്രവുമല്ല ഒരു രണ്ടോ മൂന്നോ പെൺകുട്ടികൾ വേറെയുമുണ്ട്, ഈ റിസോർട്ടിൽ തന്നെ ജോലി ചെയ്യുന്നത്. അങ്ങനെ വളരെ സന്തോഷകരമായിട്ട് പോകുന്ന സമയത്ത് കൃത്യമായി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാത്രി അച്ഛൻ വിളിക്കുകയാണ്. അങ്കിതയെ വിളിക്കുന്നുണ്ട്. അപ്പോഴൊന്നും ഫോൺ എടുക്കുന്നില്ല, സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. ഏതായാലും കുറേ നേരം വിളിച്ചു. കാരണം സാധാരണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്കിത ഒരു അഞ്ചു മണി ആറു മണിയോട് കൂടിയിട്ട് വീട്ടിലേക്ക് വിളിക്കുന്നതാണ്. പക്ഷെ അന്നത്തെ ദിവസം വിളിച്ചിട്ടില്ല. അങ്ങനെ അമ്മയോട് പറഞ്ഞു, എന്തുകൊണ്ടാണ് മകൾ വിളിക്കാത്തത്? അമ്മയ്ക്കും ഇതൊരു ആദിയായി എന്നുള്ളതാണ്. കാരണം എന്തോ മകൾക്ക് സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അങ്കിതയുടെ ഒരു കൂട്ടുകാരനുണ്ട്, പോഷ് എന്ന് പറയുന്ന കൂട്ടുകാരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇതുപോലെ അങ്കിത വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, എന്ത് സംഭവിച്ചു എന്നറിയില്ല, നീ വിളിച്ചിരുന്നോ എന്ന് ചോദിച്ചു. ഏതായാലും പിന്നെ ഈ പോഷ് എന്ന് പറയുന്ന കൂട്ടുകാരൻ പറഞ്ഞില്ല, ഞാൻ വിളിച്ചിട്ടില്ല, ഇന്ന് ഞാൻ അങ്കിതയുമായിട്ട് യാതൊരു തരത്തിലും പിന്നെ ഫോൺ ചെയ്തിട്ടില്ല, ഇല്ലെങ്കിൽ ഒരു മെസ്സേജ് പോലും അയച്ചിട്ടില്ല എന്നാണ് പോഷ് പറഞ്ഞത്. അങ്ങനെ പോഷ് നേരെ വീണ്ടും അങ്കിതയെ വിളിക്കുന്നു. അപ്പോഴൊക്കെ സ്വിച്ച് ഓഫാണ് കാണുന്നത്. പിന്നീട് എന്ന് പറഞ്ഞാൽ ആ റിസോർട്ടിലെ മാനേജറെ വിളിക്കുകയാണ്. മാനേജറെ കുറേ നേരം വിളിക്കുന്നു. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് വട്ടം വിളിച്ചിട്ടും മാനേജർ ഫോൺ എടുക്കുന്നില്ല. ഈ കാര്യങ്ങളൊക്കെ വിളിച്ച് അങ്കിതയുടെ അച്ഛനെയും അമ്മയും അമ്മയോടും പറയുകയാണ്. അവരന്ന് രാത്രി തന്നെ പോകാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെരിക്കോട്ട് ബസ് സ്റ്റാൻഡിലേക്ക് വരികയാണ്. അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത് രാവിലെ നാല് മണിക്ക് മാത്രമേ വണ്ടിയുള്ളൂ. അങ്ങനെ രണ്ട് മൂന്ന് മണിക്കൂർ ഈ കൊടും തണുപ്പിൽ ആ അച്ഛനും അമ്മയും ആ ബസ് സ്റ്റാൻഡിൽ തൻ്റെ മകൾക്ക് എന്താണ് പറ്റിയതെന്നറിയാതെ, അല്ലെങ്കിൽ ഈ പിന്നെ രണ്ട് മണിക്കും മൂന്ന് മണിക്കൊക്കെ ഈ അച്ഛൻ ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ടേയിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വിച്ച് ഓഫ് എന്നാണ് കാണിക്കുന്നത്. നാല് മണിയോട് കൂടിയിട്ട് ബസ് വന്നു. അങ്ങനെ ആ ബസ്സിൽ അവർ യാത്ര ചെയ്യുകയാണ്. പതിനൊന്ന് മണിയോട് കൂടിയിട്ട് അച്ഛനും അമ്മയും റിസോർട്ടിലെത്തി. റിസോർട്ടിലെത്തിയിട്ട് നേരെ ഇവർ മകൾ താമസിക്കുന്ന ആ കോട്ടേജിലേക്കാണ് പോയത്. അവിടെ എത്തുമ്പോഴിവർ ഞെട്ടിപ്പോയി. ആ കോട്ടേജിൽ മകളില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെയും മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു. അവരാരെയും അവിടെ കാണാനില്ല എന്നുള്ളതാണ്. പിന്നീടെന്ന് പറഞ്ഞാൽ അവിടെയുള്ള മാനേജറോട് ചോദിച്ചു. മാനേജർ പറഞ്ഞു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടാണുള്ളത്, പിന്നെ ചെറിയ പ്രശ്നങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ള അവിടെയും ഇവിടെയും എത്താത്ത ചില മറുപടികളാണ് മാനേജർ പറയുന്നത്. അതുമാത്രവുമല്ല, ഇവരോട് ഇപ്പോഴൊന്നും പറയണ്ട എന്നുള്ള തരത്തിൽ ആരൊക്കെയോ ഈ മാനേജറെ സ്വാധീനിച്ചു വിട്ടതുപോലെയാണ്. ഏതായാലും കുറച്ച് കഴിഞ്ഞപ്പോഴേ ഈ പോഷിൻ്റെ നമ്പറിലേക്ക് മാനേജർ വിളിക്കുകയാണ്. പോഷിൻ്റെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു, ഒരു പതിനഞ്ചോളം മിസ് കോൾ കാണുന്നുണ്ടല്ലോ, നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോഴേ അയാൾ പറഞ്ഞു, ഞാൻ ഈ അങ്കിതയുടെ ഫ്രണ്ടാണ്. അതായത് അങ്കിതയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചപ്പോഴേ മാനേജർ പറഞ്ഞത് ഇങ്ങനെയാണ്. അതായത് ഇന്നലെ രാത്രി സർവീസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേ അങ്കിത പെട്ടെന്ന് തലകറങ്ങി വീഴുന്നു. പിന്നീട് അവിടെയുള്ള ഒരു കാറിൽ അങ്കിതയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോവുകയാണ്. അവിടെ വഴിക്കെത്തിയപ്പോഴേ അങ്കിതയ്ക്ക് ബോധം വന്നു. ബോധം വന്നപ്പോഴേ എല്ലാവരെയും തട്ടി മാറ്റിയിട്ട് കാറ് നിർത്താൻ പറയുന്നു. നിർത്തിക്കഴിഞ്ഞതിന് ശേഷം അങ്കിത ഇറങ്ങി ഓടുകയായിരുന്നു. ഇറങ്ങി ഓടിയ അങ്കിതയെ പിന്നീട് നമ്മളാരും കണ്ടിട്ടില്ല. അങ്കിതയുടെ ഫോണാണെങ്കിൽ ഇവിടെയാണുള്ളത്. ഇപ്പോഴും എല്ലാവരും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് ഓഷിനോട് പറഞ്ഞത് മാനേജർ. ഏതായാലും മാനേജർ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, നിങ്ങളിത് സാവധാനത്തിൽ അങ്കിതയുടെ അച്ഛനെയും അമ്മയെയും ധരിപ്പിക്കണം, അതിനുശേഷം അവരെ നാട്ടിലേക്ക് വിളിക്കണം, അവർ നാട്ടിൽ പോകട്ടെ, നമ്മൾ അന്വേഷിക്കാനുണ്ടല്ലോ എന്നുള്ള തരത്തിൽ. ഏതായാലും ഈ മാനേജർ പറഞ്ഞ കാര്യങ്ങളെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ അങ്കിതയുടെ അച്ഛനെയും അമ്മയെയും അറിയിക്കുകയാണ്. അപ്പോഴേക്കും ഈ അച്ഛനും അമ്മയും പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. ഋഷികേശ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. ആ പോലീസ് സ്റ്റേഷനിലേക്ക് പോയപ്പോഴേ അവരൊക്കെ എന്ന് പറഞ്ഞാൽ സാധാരണ പറയുന്ന ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മകളെ കാണാനില്ല, എത്ര വയസ്സുണ്ട് മകൾക്ക് ചോദിച്ചപ്പോൾ പത്തൊമ്പത് വയസ്സുണ്ട്. അങ്ങനെ പത്തൊമ്പത് വയസ്സുള്ള മകളാണ്, ഹോട്ടലിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോഴാ മകൾ ആരുടെയെങ്കിലും കൂടെ ഒളിച്ചോടിയിട്ടുണ്ടാകും, ഏതായാലും രണ്ട് ദിവസം കൊണ്ട് നിങ്ങളെ വിളിക്കും എന്നുള്ള ഒഴുക്കം മട്ടിലുള്ള മറുപടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ പോലീസ് സ്റ്റേഷനിലും ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് പല പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാലും ഒരു പത്തൊമ്പത് വയസ്സോ ഇരുപത് വയസ്സോ ഉള്ള ഈ പെൺകുട്ടികളെ ഇല്ലെങ്കിൽ യുവതികളെ കാണാതായി കഴിഞ്ഞാൽ ഒരു ഗോൾഡൻ അവറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണാതായതിൻ്റെ അടുത്ത സെക്കൻഡുകൾ അതെന്ന് പറയുന്ന ഒരു നിർണായകമായ ഒരു ദിവസമാണ്. ഇപ്പോഴെന്ന് പറയുന്നത് മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കുന്നു. അതായത് ഇന്ന് പത്തൊമ്പതായിരിക്കുന്നു ഡേറ്റ്. ഈ പത്തൊമ്പതാം തീയതി പോയിട്ടാണ് പറയുന്നത് നിങ്ങൾ മകളെ വിളിച്ചുകൊള്ളും എന്നൊക്കെ പറഞ്ഞ് ഒഴുക്കം മട്ടിൽ അവരെ തിരിച്ചുവിടുകയാണ്. ഏതായാലും ഈ മാനേജർ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോഷു പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനേജർ പറഞ്ഞ കാര്യവും കൂടി ചേർത്തിട്ടാണ് മറ്റൊരു പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അവിടുന്നും ഇവരെ ഇറക്കി വിടുകയാണ്. പിന്നീട് ഈ പോഷിനെയും കൂടി ഇങ്ങോട്ട് വരുത്തുന്നു. അങ്ങനെ പോഷും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ അച്ഛനും അമ്മയും എല്ലാവരും ചേർന്ന് ഡി ജി പിയുടെ ഓഫീസിൻ്റെ മുന്നിൽ പോയിട്ട് കുത്തിയിരിക്കുകയാണ്. അവിടെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്നു, എൻ്റെ മകളെ കാണാതായിട്ട് ഇത്ര നേരമായി. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ ഇത് മീഡിയ മുഴുവൻ അറിഞ്ഞു. അങ്ങനെ മീഡിയക്കാരും പിന്നീട് സോഷ്യൽ മീഡിയയിൽ യൂട്യൂബേഴ്സും അങ്ങനെ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ വാർത്ത അങ്ങ് കൊളുത്തി വിട്ടു എന്നുള്ളതാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉത്തരാഖണ്ഡിൻ്റെ പല ഭാഗങ്ങളിലും സമരങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. അതായത് ഒരു പെൺകുട്ടി റിസോർട്ടിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? അങ്ങനെ ചീഫ് മിനിസ്റ്റർ ഇടപെടുകയാണ്. ചീഫ് മിനിസ്റ്റർ അങ്ങനെ ഡി ജി പിയുമായിട്ട് ബന്ധപ്പെടുന്നു. ഡി ജി പിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നു. അപ്പോഴേക്കും സെപ്റ്റംബർ ഇരുപത്തിരണ്ടായി എന്നുള്ളതാണ്. അതായത് മൂന്ന് ദിവസം, ഈ പതിനെട്ടാം തീയതി രാത്രി കാണാതായ പെൺകുട്ടിയാണ്. പത്തൊമ്പത് കഴിഞ്ഞു, ഇരുപത് കഴിഞ്ഞു, ഇരുപത്തൊന്ന് കഴിഞ്ഞു, ഇരുപത്തിരണ്ടാം തീയതിയാണ് പോലീസ് ഒരു എഫ് ഐ ആർ പോലും ഇടാൻ തയ്യാറായത്. പിന്നീട് അന്വേഷണം ആരംഭിച്ചു. അങ്ങനെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ വനന്തര റിസോർട്ടിലേക്ക് വരികയാണ്. ഇവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് ബുൾഡോസർ വെച്ച് പൊളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഒരു പെൺകുട്ടിയെ ഇവിടുന്ന് കാണാതായിരിക്കുകയാണ്. ഇതിൻ്റെ കേസും കാര്യങ്ങളൊക്കെ നടത്തുമ്പോഴേ നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നത് എന്ന് പറഞ്ഞ് പോലീസുകാർ നേരെ ഈ ബുൾഡോസർ തടയുന്നു. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിൽ ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഡ്രൈവറെ വലിച്ചു പുറത്തിടുന്നു. അപ്പോഴാണ് അയാൾ പറയുന്നത്, ഞാൻ ഇവിടുത്തെ എം എൽ എ ആയ രേണുവിൻ്റെ പി എ ആണെന്ന് ഇയാൾ പറയുന്നു. അതായത് രേണുവിൻ്റെ മകനും പാർട്ട്ണർഷിപ്പുള്ള ഈ ഹോട്ടലാണിത്. ഏതായാലും ഈ കോൺഗ്രസ്, അതായത് ബി ജെ പിയുടെ ഒരു എം എൽ എ ആണ് ഈ രേണു. അങ്ങനെ കോൺഗ്രസ് പാർട്ടി പിന്നീട് സമരം നടത്തുകയാണ്. അങ്ങനെ കോൺഗ്രസ് പാർട്ടിയും ബി ജെ പിയും തമ്മിലുള്ള ഒരു മത്സരമാകുന്നു വിചാരിച്ചപ്പോഴേ ഈ ഡി ജി പി വീണ്ടും സി സി എമ്മുമായിട്ട് ബന്ധപ്പെടുന്നു. സി എമ്മിനോട് കാര്യങ്ങൾ പറയുകയാണ്. അതായത് ഒരു പെൺകുട്ടിയെ കാണാതായിട്ടുണ്ട്, നേരാണ്, ആ പെൺകുട്ടിയെ എങ്ങനെയെങ്കിലും കണ്ടെത്തണം, അതാണ് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ആവശ്യം, അല്ലാതെ ഇവിടെ ഒരു രാഷ്ട്രീയ പോര് വേണ്ട എന്ന് പറഞ്ഞ് അങ്ങനെ ഈ ഡി ജി പിയും ഈ ചീഫ് മിനിസ്റ്ററും സംസാരിച്ച് ഒരു അഞ്ചംഗ സംഘത്തെ നിയോഗിക്കുകയാണ്. ഈ അഞ്ചംഗ സംഘത്തോട് പറഞ്ഞ് എന്താണെന്ന് വെച്ചാൽ, എത്ര വലിയ കൊലകൊമ്പനായി കഴിഞ്ഞാലും നിങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാം, ഒരു കാരണവശാലും നിങ്ങൾക്കൊന്നും സംഭവിക്കത്തില്ല എന്ന് പൂർണ്ണ അധികാരം സി എം തന്നെ നേരിട്ട് ഈ അഞ്ചു പേർക്കും നൽകുകയാണ്. പിന്നീട് എല്ലാവരും നേരെ വരുന്നു. നേരെ വന്നതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് ഈ റിസോർട്ട് മുഴുവനായിട്ട് സെർച്ച് ചെയ്യുകയാണ്. അതായത് എവിടെയെങ്കിലും മണ്ണിളകി കിടക്കുന്നുണ്ടോ, അല്ല മറ്റു പല എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ള തരത്തിൽ ഇവർ മൊത്തത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസോർട്ട് സീൽ ചെയ്തു. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവർ അവിടെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരച്ചിൽ നടത്തി. അതിനുശേഷം സ്റ്റാഫുകളോട് പറഞ്ഞു ഒരാൾ പോലും പുറത്തു പോകാൻ പാടില്ല, എല്ലാവരെയും ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് സ്റ്റാഫുകളെ ഓരോരോ ആളെയായിട്ട് ചോദ്യം ചെയ്യാൻ വേണ്ടി വിളിക്കുകയാണ്. പക്ഷേ അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ചില സ്റ്റാഫുകളൊക്കെ എന്ന് പറഞ്ഞ് സാർ ഞങ്ങൾക്കറിയില്ല, ഞങ്ങളിങ്ങനെ ജോലി ചെയ്യുകയായിരുന്നു, അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഓരോ സ്റ്റാഫുകളും ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരൊക്കെ പിന്നെ മാറി നിൽക്കുകയാണ്. അങ്ങനെ ഇരിക്കെയാണ് അഭിനവ് എന്ന് പറയുന്നൊരു മുപ്പതുകാരൻ്റെ ഊഴം വന്നത്. അഭിനവ് എന്ന് പറയുന്ന നിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു. എൻ്റെ പേര് അഭിനവ് എന്നാണ്, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട് സാർ, രഹസ്യമായിട്ടാണ് പറയേണ്ടത് എന്ന് പറയുകയും ചെയ്തപ്പോഴേ ഈ അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ തലവൻ്റെ മുന്നിലേക്ക് കൊണ്ടുപോകുന്നു. അവിടെ എത്തിയിട്ടൊരു കസേരയിൽ ഇട്ട് കൊടുക്കുന്നു. അതിനുശേഷം നീ എന്താണ് കണ്ടത് എന്ന് പറയൂ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവൻ എല്ലാ കഥകളും പറയുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി രാത്രി റൂം സർവീസിൻ്റെ ഭാഗമായിട്ട് ഭക്ഷണവും കൊണ്ട് ഏഴ് മണിയോട് കൂടിയിട്ട് ഇവനിങ്ങനെ ട്രോളിയിൽ തള്ളിക്കൊണ്ട് പോകുമ്പോഴേ ഒരു റൂമിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ കരച്ചിലാണ് കേൾക്കുന്നത്. ഇവൻ അവിടെയുള്ള ആ ഡോറ് വഴി മെല്ലെ നോക്കുകയാണ്. നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിൻ്റെ ഓണറും അതുപോലെ തന്നെ ഈ പെൺകുട്ടിയും തമ്മിൽ അവിടെ പിടിവലി നടക്കുകയാണ്. ഇവനിത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ഇവൻ ഇവിടുന്ന് ജീവനോടുകൂടി പോകില്ല, അതിവൻ അറിയാമായിരുന്നു. ഏതായാലും ഓണറാണ്, അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നത് ഓണറാണ്. അതുപോലെ തന്നെ മറ്റേതെന്ന് പറഞ്ഞാൽ പത്തൊമ്പത് വയസ്സുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിയും ഇവിടുത്തെ സ്റ്റാഫാണ്. പക്ഷേ ആ കുട്ടി നല്ല രീതിയിൽ കരയുന്നുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രസ്സൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ മാറിയിട്ടുണ്ട്. ഏതായാലും ഇവൻ അങ്ങനെ ഈ റൂം സർവീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു തിരിച്ചു വന്നു. തിരിച്ചു വരുമ്പോൾ ഈ റൂമിലേക്ക് നോക്കി. ഈ റൂമിലേക്ക് നോക്കിയപ്പോഴേ അവിടെ ആരെയും കണ്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് പറയുന്നത് അങ്കിത എന്ന് പറയുന്ന പെൺകുട്ടി ഇവിടെ തലചുറ്റി വീണു, ഞങ്ങൾ ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്ന് പറഞ്ഞിട്ട് മാനേജറും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് മാനേജറും പിന്നെ ഓണറും ഇവരെല്ലാവരും കൂടി ചേർന്ന് ഒരു കാറിൽ ഈ പെൺകുട്ടിയെ കയറ്റി കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോടൊക്കെ എല്ലാവരോടും പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തോ, ഇവർ ഹോസ്പിറ്റലാക്കിയിട്ട് വരാമെന്ന് പറയുന്നു. പിന്നീട് വന്ന വിവരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന വഴിക്ക് വഴിയിൽ വെച്ചിട്ട് ഇവർക്ക് ബോധം തെളിഞ്ഞു. ബോധം തെളിഞ്ഞപ്പോൾ ഇവർ ചാടിപ്പോയി എന്നാണ് ഈ ഓണറും മാനേജറും അസിസ്റ്റന്റ് മാനേജറും എല്ലാവരും വന്നിട്ട് ഈ റിസോർട്ടിലുള്ള മറ്റ് ജോലിക്കാരോടൊക്കെ പറഞ്ഞത്. അവരോടൊക്കെ പറയുകയും ചെയ്തു, നിങ്ങൾ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ രാത്രി ഇവിടെ എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറയുകയും ചെയ്തു.
ഏതായാലും ഈ കഥ മാത്രമാണ് എനിക്കറിയുക എന്ന് ഈ മുപ്പതുകാരൻ പറഞ്ഞു. അങ്ങനെ അയാളെ പറഞ്ഞു വിടുകയാണ്. പിന്നീട് ഈ മുതലാളിയെയും അതുപോലെ തന്നെ അസിസ്റ്റന്റ് മാനേജറെയും മാനേജറെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. അങ്ങനെ റിസോർട്ടിൻ്റെ ഓണർമാർ ഓണറായ പുൽക്കിത്തിനെയും അസിസ്റ്റന്റ് മാനേജറായ അജിത് ഗുപ്തയെയും മാനേജറായ സൗരവിനെയും പോലീസ് കസ്റ്റഡിയിലെടുക്കുകയാണ്. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴേ ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ റിസോർട്ടിൻ്റെ ഓണറാണ്, അത് മാത്രവുമല്ല എനിക്കിത്ര പിടിപാടുകളുണ്ട്, എന്നെ ഒന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ള തലത്തിൽ നല്ല രീതിയിൽ ഈ പുൽക്കിത്ത് വാദിച്ചു നോക്കി. പക്ഷേ അതിലുള്ള ഉദ്യോഗസ്ഥൻ ഒരു രണ്ടെണ്ണം കൊടുത്തപ്പോഴേ അവന് മനസ്സിലായി ഇത് ഞങ്ങളെ വിടാനുള്ളതല്ല, കൃത്യമായിട്ട് ഇവർക്ക് തെളിവുകൾ കിട്ടിയിട്ടാണ് കസ്റ്റഡിയിലെടുത്തത് എന്ന്. അങ്ങനെ അതിനുശേഷം ഇവർ കാര്യങ്ങളെല്ലാം പറയുകയാണ്. അതായത് ഇവർ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയൊരു ഫോട്ടോ വന്നു. ഈ ഫോട്ടോ വന്നപ്പോഴും നല്ല അഴകുള്ളൊരു കുട്ടിയാണ്, നല്ല സ്റ്റൈല്, എന്തൊരു സ്റ്റൈലാണ്. അപ്പോൾ അവർ പറഞ്ഞു ഇനിയിപ്പോൾ ഈ കുട്ടിക്ക് ക്വാളിഫിക്കേഷൻ ഇല്ലെങ്കിലും ശരി ഇവിടെ ജോലിക്കെടുക്കാം എന്ന് ഓണർ മാനേജറോട് പറയുകയാണ്. അങ്ങനെ മാനേജറും ഇവരെല്ലാവരും കൂടി ഇൻ്റർവ്യൂ നടത്തി. ഇൻ്റർവ്യൂ നടത്തിയപ്പോൾ ജോലിക്കെടുത്തു. ജോലിക്കെടുത്തതിന് ശേഷം ഈ സൗന്ദര്യം കണ്ടിട്ട് തന്നെയാണ് അവരവിടെ താമസത്തിനുള്ള സൗകര്യം കൊടുത്തത്. അങ്ങനെ താമസത്തിനുള്ള സൗകര്യം കൊടുക്കുമ്പോൾ തന്നെ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാനേജറും അതുപോലെ അസിസ്റ്റന്റ് മാനേജറും ഓണറും ഇവരെല്ലാം എന്ന് പറഞ്ഞ് ഈ പെൺകുട്ടിയോട് സംസാരിക്കാൻ തുടങ്ങി. പെൺകുട്ടിക്കും അത് നല്ല രീതിയിലുള്ള സന്തോഷമായി എന്നുള്ളതാണ്. ഒരു ദിവസം ഈ സൗരവ് എന്ന് പറയുന്ന മാനേജർ ഈ പെൺകുട്ടിയുടെ അടുത്ത് പോയിട്ട് പറഞ്ഞു, നീ ഇങ്ങനെ എത്ര നാളാന്ന് കഷ്ടപ്പെടുക, കഷ്ടപ്പെടാതെ പണമുണ്ടാക്കേണ്ട ഒരു വഴി ഇവിടെയുണ്ട്, ഇവിടെയുള്ള പല ആൾക്കാരും അങ്ങനെ പണമുണ്ടാക്കുന്നുണ്ട് എന്ന് ഈ പെൺകുട്ടിയോട് പറയുന്നു. ഏതായാലും അങ്കിത പറഞ്ഞു, സാർ എന്താണ് ഈ പറയുന്നത്, അങ്ങനെയുള്ള പണം എനിക്ക് വേണ്ട എന്ന് ഈ ഇയാളുടെ മുഖത്ത് നോക്കി പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ പല തവണകളായിട്ട് എന്ന് പറഞ്ഞാൽ അങ്കിതയോട് ഇയാൾ ബ്രെയിൻ വാഷ് ചെയ്യുകയാണ്. അതായത് നിനക്ക് എന്ത് വേണമെങ്കിലും നേടാം, ഒരുപാട് പൈസ ഉണ്ടാക്കാം, നിനക്ക് സിനിമാ താരങ്ങൾ വരെ ആകാം, ഇവിടെ എത്രയെത്ര കുട്ടികളാണ് ഇങ്ങനെ രക്ഷപ്പെട്ടിട്ടുള്ളത്, നീ എന്തിനാണ് ഇങ്ങനെ കളിക്കുന്നത്, അത് ഇവിടെ വരുന്ന ഗസ്റ്റുകളെ സന്തോഷിപ്പിക്കുക, നീ പകലൊന്നും ജോലി വരെ ചെയ്യണ്ട എന്നുള്ള തരത്തിലിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോഴാണ് അങ്കിത എന്ന് പറയുന്ന പെൺകുട്ടി പറഞ്ഞത്, ഇനി ഈ വാക്ക് എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് പോലീസിൽ അറിയിക്കും, അതുപോലെ എൻ്റെ വീട്ടിലും അറിയിക്കും, ഇനി ഈ വാക്ക് എന്നോട് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ പതിനെട്ടാം തീയതി വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയിട്ട് ഓണർ വിളിക്കുന്നു എന്ന് പറഞ്ഞിട്ട് മാനേജറാണ് അങ്കിതയും കൂട്ടിയിട്ട് റൂമിലേക്ക് വരുന്നത്. അതിനുശേഷം ഇവർ മൂന്ന് പേരും ചേർന്ന് ഇവരെ നല്ല രീതിയിൽ, അതായത് നീ പണി ചെയ്യണം, ഇവിടെ വരുന്നവരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതാണ്, അതായത് പല ഗസ്റ്റുകളെയും സന്തോഷിപ്പിക്കണം എന്നുള്ള തരത്തിൽ മൂന്ന് പേരും സ്ട്രോങ് ആയിട്ട് തന്നെ പറയുകയാണ്. അപ്പോഴാണ് പറഞ്ഞത്, നിങ്ങളുടെ ജോലി എനിക്ക് വേണ്ട, ഞാൻ തിരിച്ചു പോവുകയാണെന്ന് പറഞ്ഞിട്ട് മൊബൈലുണ്ടായിരുന്നു അവിടെ, അതെടുക്കാൻ നോക്കുമ്പോഴേക്കും അത് ഈ പുൽക്കിത്ത് എന്ന് പറയുന്ന ഓണർ അത് കൈക്കലാക്കുന്നു. പിന്നീട് ഈ പത്തൊമ്പത് വയസ്സുള്ള അങ്കിത എന്ന് പറയുന്ന യുവതിയെ ഈ മൂന്ന് പേരും ചേർന്നിട്ട് മാറി മാറിയിട്ട് മാനഭംഗപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. അതിലെന്ന് പറയുന്നത് നല്ല രീതിയിൽ ടയേർഡായി, പിന്നീടെന്ന് പറഞ്ഞാൽ ബോധമില്ലാതെയായി. അങ്ങനെ അരബോധത്തിലാണ് ഇവരെയും കൊണ്ട് ആശുപത്രിയിൽ പോകുന്നത്.
ആശുപത്രിയിലേക്ക് പോകുമ്പോഴാണ് ഈ കഥകളെല്ലാം ഇവിടെ പറഞ്ഞത്, അതായത് ബോധം കെട്ട് വീണ കഥകൾ. പക്ഷേ അതിനു മുന്നേ തന്നെ മുപ്പത് വയസ്സുള്ള ആ റൂം പോയി ഈ കാര്യങ്ങളെല്ലാം കണ്ടു എന്നുള്ളതാണ്. അയാൾ പോലീസിനോട് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഇവിടെ കസ്റ്റ ഇവരെ കസ്റ്റഡിയിലെടുക്കാനായത്. പിന്നീട് ആശുപത്രിയിലേക്ക് എന്ന് പറഞ്ഞിട്ട് മാനേജറും അസിസ്റ്റന്റ് മാനേജറും ഓണറും കൂടി കാറിലേക്ക് അങ്കിതയെ കയറ്റുന്നു. കയറ്റിയതിന് ശേഷം ഇവർ നേരെ പോകുന്നത് ചില്ലാർ എന്ന് പറയുന്ന നദിയുടെ തീരത്തേക്കാണ്. അവിടെ വെച്ച് വീണ്ടും വീണ്ടും മാറി മാറി മാനഭംഗപ്പെടുത്തുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ അങ്കിത അരബോധത്തിൽ പറയുന്നുണ്ട്, എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ വെറുതെ വിടണം, വെറുതെ വിടണം, എന്നെ രക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പറഞ്ഞാൽ ഇവന്മാർ കേട്ടില്ല. ഇവന്മാർ പിന്നെയും പിന്നെയും ഈ പത്തൊമ്പതുകാരിയെ മാനഭംഗപ്പെടുത്തിക്കൊണ്ടിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം അവിടെ നിന്നും വലിച്ച് ആറ്റിലേക്ക് എറിയുകയാണ് ചെയ്തത്. അങ്ങനെ പോലീസ് ഇത് ആറ്റിലേക്ക് മൃതദേഹം എറിഞ്ഞിട്ടുണ്ട് എന്ന് മനസ്സിലായപ്പോഴും ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞാൽ മുങ്ങൽ വിദഗ്ധരെയും അവരെയൊക്കെ വിവരം അറിയിച്ചതിന് ശേഷം ഒരു അഞ്ചാമത്തെ ദിവസമാണ് അവിടെ നിന്നും ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ അകലെ ഒരു മൃതദേഹം കണ്ടെത്തി എന്നുള്ളൊരു വാർത്ത കിട്ടുന്നത്. പെട്ടെന്ന് തന്നെ പോലീസ് അങ്ങോട്ട് പോകുന്നു. അങ്ങോട്ട് പോയി നോക്കുമ്പോഴേക്കും ത്തിൽ കിടന്ന് ചീർത്ത നിലയിലുള്ള ഒരു മൃതദേഹമായിരുന്നു. പിന്നീട് പോലീസ് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ഫോറൻസിക് ഡിപ്പാർട്ടും പിന്നെ എന്ന് പറഞ്ഞാൽ ഡി എൻ എ ഈ ഫലങ്ങളൊക്കെ വന്നപ്പോഴേ അത് അങ്കിതയുടേതാണെന്ന് തിരിച്ചറിയുന്നു. അങ്ങനെ മാതാപിതാക്കൾക്ക് ബോഡി വിട്ടുകൊടുക്കുന്നു. പിന്നീട് അവിടെ തന്നെയാണ്, അതായത് ഋഷികേശിൽ തന്നെയാണ് ഈ മൃതദേഹം സംസ്കരിച്ചത് എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഇവർ വെള്ളത്തിൽ കിടന്ന് മുങ്ങിയിട്ടാണ് മരിച്ചതെങ്കിലും അതിനു മുന്നേ തന്നെ എന്ന് പറഞ്ഞാൽ പല തവണ മാനഭംഗത്തിന് ഇരയായിട്ടുണ്ട്. കൂട്ട മാനഭംഗമാണ് നടന്നത് എന്ന് ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പരിശോധനയിൽ മനസ്സിലാകുന്നുണ്ട്. ഇപ്പോഴും പ്രതികളെല്ലാവരും ജയിലിലാണ്. അവരുടെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രതികൾക്ക് ജാമ്യമോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള സി എം, ആ സി എം നല്ല രീതിയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ പൂർണ്ണമായിട്ടും ഈ പോലീസുകാർക്ക് അധികാരം കൊടുത്തു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാർക്ക് പോലും ഇതിൻ്റെ അകത്ത് ഇട ഇടപെടാൻ കഴിഞ്ഞിട്ടില്ല. അതോടുകൂടി എന്ന് പറഞ്ഞാൽ ആ റിസോർട്ട് അവിടെ ഇടിച്ച് നിരത്തുകയും ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.